സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ചോജ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. എന്റെ കൂടെ ഒരു മലയാളിയുണ്ട്. പേര് പറഞ്ഞോളൂ.
ഹലോ, എന്റെ പേര് ഏഞ്ചല.
ഓക്കെ.
ഞാനിവിടെ ഒരു ഗസ്റ്റ് ഹൗസ് നടത്തുന്നുണ്ട്. നമ്മളിവിടെ ചോജിലാണ്. ഒരു 7 ഇയേഴ്സ് ആയിട്ട് നമ്മളിവിടെ സെറ്റിൽഡാണ്.
ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് പാതയിലൂടെയാണ് പോകുന്നത്. ഇവിടെ ഗ്രാമവാസികൾ എന്താണ് ആടുകളെ കൊണ്ട് പോകുന്ന നോക്കിക്കോ. നല്ല കിതപ്പ് വരുന്നുണ്ട്. ഗ്രാമത്തിലെ ഇടവഴിയിലൂടെയാണ് ഇപ്പൊ നടക്കുന്നത്. ചോജ് എന്ന് പറഞ്ഞ ഗ്രാമം തന്നെയാണ്. വാ വാ വാ, നേരെ നേരെ പോ. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Himachal Pradesh ഇലെ കുളു ഡിസ്ട്രിക്റ്റിൽ വരുന്ന കസോളിലാണ്. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ പോകുന്ന കാഴ്ചകളും ഞാൻ പരിചയപ്പെടുന്ന ആൾക്കാരും ഗ്രാമഭംഗിയും നദികളൊക്കെയാണ് ഉൾപ്പെടുത്തുക. നിൽക്കുന്ന ലൊക്കേഷൻ കൂടി കാണിച്ചത്. ഇതിപ്പോൾ ഒരു കടയാണ്. ഈ കടയിൽ ഞാനെന്താ എന്റെ ബാഗൊക്കെ വെച്ചിട്ട് ചായ കുടിക്കുവാണ്. ചോജ് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഈ നദി കണ്ടോ? ഈ നദി ക്രോസ് ചെയ്യണം. ഇവിടെ ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. തൊട്ട് താഴെലൂടെ പോകുന്ന നദിയാണ് പാർവതി നദിയാണ്. വെള്ളത്തിന്റെ കളർ മൊത്തം കലക്കാണ് കേട്ടോ. കാരണം എന്താ അറിയില്ല, ലാൻഡ് സ്ലൈഡിന്റെ ഇഷ്യൂ ആണോ അതോ പൊതുവെ ഇങ്ങനെയാണോ എന്ന് അറിയത്തില്ല. ഈ ഒരു പാലം കണ്ടോ? ഗ്രാമത്തിലേക്ക് ഷോർട്ട് കട്ടായിട്ട് പോകുന്ന ഒരു പാലാണ്. കുതിരേന്റെ മേലെ നോക്കിയാൽ മൊത്തം ഇഷ്ടികയാണ്. കാണുമ്പോൾ പാവം തോന്നും. പക്ഷേ ഇവിടുത്തെ ഗ്രാമവാസികൾ ഈ ഒരു പാലം വരുന്നതിന് മുന്നേ ആയാലും പണ്ടത്തെ റോഡ് വരുന്നതിന് മുന്നേ ആയാലും കുതിരകളൊക്കെയാണ് ഉപയോഗിക്കുക സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി. അതിപ്പോഴും തുടർന്ന് പോകുന്നെന്ന് മാത്രം. ഇതാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്ന കസോളിലാണ്. ചോജ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് ഒരു ഷോർട്ട് കട്ട് വഴിയാണ് പോകുന്നത്. താഴെ ആൾക്കാരൊക്കെ നോക്കി കുളിക്കുന്നൊക്കെ ഉണ്ട്. ഒരു പീസ്ഫുൾ അന്തരീക്ഷമാണ് കേട്ടോ. ഒരു സൈലന്റ് ലൊക്കേഷനാണ് കസോള്. കാലാവസ്ഥ നല്ല തണുത്ത കാറ്റും ഉണ്ട്, കൂടാതെ വെയിലുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് കേട്ടോ നമുക്ക് സഞ്ചരിക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥ. ഓവർ തണുപ്പായാലും നമുക്ക് എന്താണ് നടന്ന് യാത്ര ചെയ്യാൻ കഴിയില്ല. ഈ ഒരു കാലാവസ്ഥയിൽ ഞാൻ ഓക്കെയാണ് കേട്ടോ. ഈ ഒരു നല്ല വെയിലൊക്കെ കിട്ടുമ്പോൾ എന്ത് രസമാണെന്നറിയോ. ഇതിലൂടെ വേണം ചോജ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്കില്ല ട്രക്കിങ് ചെയ്യാൻ വേണ്ടി. മാത്രമല്ല അവിടെ ഒരു മലയാളി ഉണ്ട്, പുള്ളിക്കാരന്റെ അടുത്തേക്കാണ് പോകുന്നത്. കാരണം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചായിരുന്നു. പോയി നോക്കാം ആ സ്ഥലം എങ്ങനെയുണ്ടെന്ന്. എന്തായാലും ഇതുവഴി നമുക്ക് നടന്ന് നടന്ന് മുന്നോട്ട് പോകുന്ന ഓരോരോ കാഴ്ചകൾ കൊണ്ടുവരാം. ഞാൻ നടന്നു പോകുന്ന വഴി നോക്കിയേ എന്ത് രസമാണ്. തൊട്ട് സൈഡിലൂടെ പാർവതി നദി കൂടി പോകുമ്പോൾ അതിന്റെ ഒരു വ്യൂ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മളൊക്കെ സ്വപ്നം കാണാറില്ല. ആ സ്വപ്നത്തിലെ ഒരു പാതയും ആ സ്വപ്നത്തിൽ കാണുന്ന ഒരു നദിയും ആ നദിക്ക് തൊട്ടപ്പുറത്ത് വലിയൊരു പർവ്വതവും എല്ലാം കൊണ്ടും മനോഹരമായിരിക്കുന്ന കേട്ടോ സ്ഥലം. എന്തായാലും നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ യാത്രകൾ ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം യാത്രയിൽ കിട്ടുന്ന സന്തോഷം എനിക്ക് തോന്നുന്നില്ല മറ്റുള്ള കാര്യങ്ങളിൽ കിട്ടുമെന്ന്. എന്തായാലും നമുക്ക് നടക്കാം. വളരെ വളരെ സന്തോഷമായി കേട്ടോ ഈ ഒരു പ്രകൃതിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ചോജ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. എന്റെ കൂടെ ഒരു മലയാളിയുണ്ട്. പേര് പറഞ്ഞോളൂ.
ഹലോ, എന്റെ പേര് ഏഞ്ചല.
ഓക്കെ.
ഞാനിവിടെ ഒരു ഗസ്റ്റ് ഹൗസ് നടത്തുന്നുണ്ട്. നമ്മളിവിടെ ചോജിലാണ്. ഒരു 7 ഇയേഴ്സ് ആയിട്ട് നമ്മളിവിടെ സെറ്റിൽഡാണ്. ഇവിടെ നമുക്ക് ചെറിയ പൈസക്ക് ഡോമുണ്ട്, അല്ലെങ്കിൽ ടെന്റ്സ് ഉണ്ട്, പിന്നെ അറ്റാച്ച്ഡ് കോട്ടേജ് റൂംസും ഉണ്ട്.
ഓക്കെ.
ആൻഡ് മലയാളിക്ക് കൂടെ വന്നു കഴിഞ്ഞാൽ, മലയാളിക്കല്ല എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻജോയ് ചെയ്യാതാണ്.
അതായത് ഇപ്പം എന്താണ് കസോളിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
കസോളിൽ നിന്ന് ആക്ച്വലി 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വില്ലേജ് ആണ്.
ഓക്കെ
നിങ്ങൾക്ക് ബൈ ബസ് വരണമെങ്കിൽ അങ്ങനെ വരാം, നടന്നാണെങ്കിൽ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം.
ഓക്കെ.
എങ്ങനെയാന്ന് വെച്ചാൽ
ഇത് നിങ്ങൾ നോക്കി നടത്തുന്നതാണ്?
ആ അതെ, നമ്മൾ അല്ല, ഞാനും ഹസ്ബൻഡും ആണ് നടത്തുന്നത് ആക്ച്വലി.
ഒറ്റക്കാണോ ഉള്ളത്? അതായത് നാട്ടിൽ നിന്ന് ഫാമിലീസ് ഒക്കെ വന്നാൽ നിങ്ങൾ ഡീൽ ചെയ്യുക അല്ലേ, സംസാരിച്ച്?
ഓ പിന്നെന്താ, ഓ പിന്നെന്താ, ഡെഫിനറ്റ്ലി
ഓക്കെ. എന്തായാലും ഞാനിന്ന് താമസിക്കുന്നത് ഈ ഒരു ടെന്റിലാണ് കേട്ടോ. ഇവർ ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ എന്ത് രസമാണ്. അത് മൊത്തം ഗ്രീനറിയാണ്, അതിന് നടുക്കാണ് കേട്ടോ. ഒരു കാടൊക്കെ ഉള്ള ഏരിയ ഇല്ലേ, അവിടെ നടുക്ക് വീട് വെച്ച് താമസിക്കുന്ന ഒരു ഫീലാണ്. നിങ്ങൾ മാക്സിമം വരാൻ നോക്കുക, കാരണം ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കേണ്ട സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് സിമെന്റ് ആണോ അതോ മരമാണോ?
സിമെന്റഡ് ആണ് ആക്ച്വലി.
ഓക്കെ.
പിന്നെ കോട്ടേജസിന്റെ അകത്ത് മരത്തിലെ പ്ലൈവുഡിന്റെ എല്ലാത്തിന്റെ വർക്കും ചെയ്തിട്ടുണ്ട്.
ഇവിടെ മഞ്ഞ് വീഴുവോ?
ഓ പിന്നെന്താ, മഞ്ഞ വീണ്, ഇതൊക്കെ വെള്ളയാണ് ആക്ച്വലി.
ഓക്കെ. ഇതൊക്കെയാണ് കേട്ടോ ഇവർ ഈ റൂമിന്റെ ഏരിയകൾ. ഇത് റൂമാണല്ലോ, സിംഗിൾ റൂമാണ്.
ആ അത് യെസ്,
ഇത് സിംഗിൾ റൂമാണ്. ഈ കാണുന്നത് ടെൻസ് ആണ്.
ടെൻസ് ആണ്. പിന്നെ അങ്ങോട്ട് ഡോമും, പിന്നെ ആ സൈഡിലാണ് ഡോമിന്റെ ബാത്റൂംസും കാര്യങ്ങളെല്ലാം വരുന്നത്.
ഓക്കെ. പാർവതി നദിക്ക് സൈഡിലാണല്ലേ?
അതെ, പാർവതിയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ്.
ഓക്കെ. എന്തായാലും നിങ്ങളെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം, വിളിക്കുന്നതായിരിക്കും നിങ്ങൾ.
പിന്നെ girls definitely solo traveller girls വരൂ. യെസ്, അവളുണ്ട് ഇവിടെ, don't worry.
okay. അപ്പൊ ഞാൻ എന്തായാലും താമസിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഒരു ദിവസം ഈ ഒരു ഇവരെ കൂടെയാണ് താമസിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഭക്ഷണമൊക്കെ കിട്ടുമോ?
ഓ നമ്മള് ഒരുവിധമൊക്കെ ഉണ്ടാക്കും, നാട്ടിലെ ചിക്കൻ കറിയും ഇതൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇടയ്ക്ക് എന്താ പറയാ, ദോശ വല്ലതും ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും നമ്മള്. അങ്ങനെയൊന്നും ഇല്ല, പുട്ടും കടലയും എന്താന്ന് വെച്ച് കഴിഞ്ഞാ.
ചോജ് ഗ്രാമത്തിലെ ഓരോരോ വീടുകളിലേക്കാട്ടോ ഞാനിപ്പം വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ വീടാണ്. വീട് മാത്രമല്ല, ഇവിടെയൊക്കെ ധാരാളം കടകളുണ്ട് കേട്ടോ. അതായത് ഈ ഗ്രാമവാസികൾക്ക് അറിയാം ഈ ഒരു ഗ്രാമം എന്ന് പറയുന്നത് സ്വർഗ്ഗമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ടൂറിസ്റ്റ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ആ മേലോട്ടൊക്കെ ഉണ്ടോ പർവ്വതം കണ്ടോ, അങ്ങോട്ടേക്കൊക്കെ ധാരാളം ട്രെക്കിംഗ് സ്പോട്ട്സ് ഉണ്ട്. അപ്പം പോകുന്ന ഏരിയകളിലൊക്കെ ഇതേപോലെ കടകളുണ്ടാവും. നമുക്ക് മാഗി, ചായ, ചോറും കറിയും ഒക്കെ കഴിക്കാൻ പറ്റും. ഇതൊക്കെ റോസ് കണ്ടോ, എത്ര അടിപൊളിയായിട്ടാണോ അറിയോ, എന്ത് രസമാണ് നോക്കി റോസൊക്കെ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ നോർമലായിട്ട് വലിയ കെയറിങ് ഇല്ലെങ്കിലും ഇവിടെയൊക്കെ റോസ് അടിപൊളിയായിട്ട് വരും. ഇത് ഇവിടുത്തെ ഒരു ചെറിയ കടയാണ്. അതുകൊണ്ട് ഇത് ഇവർ വീടാണ്. വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കട വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ആൾക്കാർ ജീവിക്കാൻ പഠിച്ച ആൾക്കാർ കൃഷീൻ്റെ കൂടെ ഇവർ ഹോം സ്റ്റേ, അതായത് ചായ കച്ചവടം അങ്ങനെയൊക്കെ നടത്തി ഇവിടെ ജീവിക്കുന്നുണ്ട്. അങ്ങ് ദൂരെ നോക്കിയാൽ ഹിമാലയാസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന ഏഞ്ചൽ ഹോം സ്റ്റേൻ്റെ അവരെ ഡോഗിനെ കൊണ്ട് കറങ്ങാൻ പോകുന്നതാണ്. വരൂ വരൂ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ ഡോഗിനൊക്കെ കൊണ്ട് നടക്കുന്നത്. റോളക്സ് എന്നാണ് ഇവന്റെ പേര്. വാ വാ റോളക്സ് കം. ഇവര് ഇന്ന് മൂത്രമൊഴിക്കേണ്ട പ്രശ്നമാണ് കേട്ടോ. ഈ ഒരു വ്യൂ നോക്കിയേ, നല്ല വെയിലും എന്ത് ഗ്രീനറിയാണ്. കമോൺ, ഇന്ന് ഇവനെയും കൂട്ടിയിട്ട് എന്താണ് ഗ്രാമത്തിലെ ഇടവഴികളിലൂടെ നടക്കാം. ഇവിടെ ഇവിടെ നേരെ പോ, നേരെ പോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, എനിക്കിതിനെങ്ങനെ കൊണ്ടുപോകേണ്ട പോലും അറിയില്ല. വാടാ. ഗ്രാമത്തിലെ ഇടവഴിയിലൂടെയാണ് ഇപ്പം നടക്കുന്നത്. ചോജ് എന്ന് പറഞ്ഞ ഗ്രാമം തന്നെയാണ്. വാ വാ വാ, നേരെ നേരെ പോ.
മറിച്ച് ആ ഏഞ്ചൽ ഗസ്റ്റ് ഹൗസിൽ അവർ തന്നെയാണ് കൊണ്ടുപോകുന്നത്. കുറച്ചും കൂടി ഇണങ്ങി പോകും കേട്ടോ. എല്ലാവരോടും ഇണങ്ങും, പക്ഷെ എനിക്ക് അത്ര എന്താണ് എക്സ്പീരിയൻസ് ഇല്ല. ഇവരെ കൃഷിയിടം കണ്ടോ, തൊട്ടടുത്ത് കൃഷിയിടാണ്. വാ വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്തോ സ്മെല്ല് കിട്ടി. വാ വാ വാ. സത്യം പറഞ്ഞാ കുറച്ച് എന്താണ് ട്രെയിനിങ് ഒക്കെ വേണം കേട്ടോ. ഇങ്ങനെ എന്തോ ഒരു സ്മെല്ല് കിട്ടിയിട്ടുണ്ട്, അതാണ്. റോള കം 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 കം. പിന്നെ അവിടെ നിന്ന് എന്തോ മണപ്പിക്കുവാണ്. ഇതൊക്കെ ഈ ചോജ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ഓരോ വീടുകളാണ്. തൊട്ടടുത്ത് കൃഷിയിടവും കാര്യങ്ങളൊക്കെ. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ ഹോട്ടൽസ് ഉണ്ട്. ഹാൻജി കം, ബോത് പൂവറേ. അരെ ഏട്ടാ പേടിച്ചാട് നിൽക്കുവാണ്. വാ വാ. ഓക്കെ, കം കം കം. നടന്നോ നടന്നോ. വാട്ടർഫാൾ കിധർ ഹൈ? വാട്ടർഫാൾ ऊपर.
कुत्ते भी आएंगे, कुत्ते पड़ेंगे इसमें।
ऊपर है।
गद्दी के कुत्ते 5-6 कुत्ते हैं, गद्दी के बड़े बड़े वो पड़ेंगे।
ठीक है, ठीक ठीक। മുകളിൽ വേറെ പട്ടികളുണ്ടെന്നാണ് പറയുന്നത്. മുകളിൽ വേറെ എന്താണ് തടിച്ച പഹാടി ഡോഗില്ല, അതുണ്ടെന്നാണ് കേട്ടോ ആ ഏട്ടൻ പറഞ്ഞ എന്നോട്. ഇതൊക്കെ ഉണ്ടോ, ഗോതമ്പാണ്. ഗോതമ്പിന്റെ കൃഷിയാണ് ഈ സൈഡ് കാണുന്നത്. ഗോതമ്പിന്റെ കൃഷി വരമ്പുകളിലൂടെ ഞാനും റോളയും കൂടി ഇങ്ങനെ നടക്കുകയാണ്. റോള, വേറെ പട്ടികളുണ്ടാവും, നീ കയറി കടിക്കാൻ പാടില്ല. നിന്നെയാണ് എനിക്ക് പേടി, അവരെ എനിക്ക് പേടിയില്ല. ഗ്രാമത്തിൽ നിന്നും ഏകദേശം ഒരു 700 മീറ്റർ നടന്നപ്പോൾ കാണുന്നൊരു വെള്ളച്ചാട്ടമാണ് ചോജ് വാട്ടർഫാൾ എന്ന് പറയും. നമ്മളെ റോളയും കൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞ ഈ ഒരു വെള്ളച്ചാട്ടം എത്ര മനോഹരമായിരിക്കുന്നു. ആ വലിയ പാറകൾക്കിടയിൽ നിന്ന് വരുന്നത്. മഞ്ഞുകാലത്ത് ഇത് ഐസായി പോകുമെന്നാണ് ഇവിടുത്തെ ഗ്രാമവാസികളൊക്കെ പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ. ഇവിടെ ഒരു കുടിവെള്ള സ്രോതസ്സ് കൂടിയാണ് ഈ ഒരു വെള്ളച്ചാട്ടം. എൻ്റെ കൂടെ റോളയും കൂടിയുണ്ട്. വളരെ ഇഷ്ടമായി കേട്ടോ ഇവിടുത്തെ പ്രകൃതി എനിക്ക്, എത്ര സുന്ദരമായിരിക്കുന്നു. ഞാനിപ്പോൾ മണികരൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. മണികരനിലെ ബ്രിഡ്ജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മണികരൻ പാലം കേട്ടോ. ധാരാളം ടൂറിസ്റ്റ് വരുന്ന ഒരു ലൊക്കേഷനാണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തു നിന്നും വേൾഡ് വൈഡ് ടൂറിസ്റ്റ് ഇവിടെ വരും കേട്ടോ. താഴിലൂടെയാണ് പാർവതി നദിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇത് കണ്ടോ, ലാൻഡ് സ്ലൈഡിന് ശേഷം ഈ സ്ഥലം മൊത്തം നശിച്ചു പോയി കേട്ടോ. ഇത് പുതിയൊരു പാലാണ്. പഴയ പാലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുമായിരുന്നു. സ്ഥലങ്ങളൊക്കെ മാറിപ്പോയി. സഞ്ചാരികൾ മാത്രമല്ല, ഗ്രാമവാസികൾ പോകുന്നതും ട്രെക്കിംഗ് ടീംസ് പോകുന്നതൊക്കെ ഈ ഒരു പാതയിലൂടെയാണ്. പാർവതി നദി കണ്ടോ, നല്ല വീതിയിലാണ് ഇപ്പൊ ഒഴുകി പോകുന്നത്. പണ്ട് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ലാൻഡ് സ്ലൈഡ് വന്നപ്പോ നദിക്ക് വീതി കൂടി, നദിക്ക് സൈഡിലുള്ള എല്ലാം നശിച്ചു പോയ ഒരു സിറ്റുവേഷനിലാണ്. മുകളിലൊക്കെ കണ്ടോ ഗ്രാമമുണ്ട്, മുകളിൽ ലാപ്പാസ് അങ്ങനെ തുടങ്ങിയ ധാരാളം ഗ്രാമങ്ങളുണ്ട് കേട്ടോ.
എത്ര പെട്ടെന്നാണ് ഇവിടുത്തെ പ്രകൃതിയൊക്കെ നശിച്ചു പോകുന്നത്. നമ്മൾ വിചാരിക്കും പോലെയല്ല കേട്ടോ ഈ പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത്. നമ്മൾ അത്രയും പേടിക്കേണ്ട ഒന്നുകൂടിയാണ്. എന്തായാലും വലിയൊരു നാശനഷ്ടമാണ് ഈ ഒരു ഭാഗത്തൊക്കെ ലാൻഡ് സ്ലൈഡ് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ കാണുന്നത് മണികരനിലെ ടാക്സി സ്റ്റാൻഡാണ്. ടാക്സി മാത്രമല്ല, കൂടാതെ ബസ് സ്റ്റാൻഡും കൂടി ഉണ്ട്. മലയാളികൾ ബഡ്ജറ്റ് യാത്ര ചെയ്യുന്നവർ മാക്സിമം ബസ്സിൽ സഞ്ചരിക്കാൻ നോക്കുക. കാരണം ടാക്സികൾക്ക് ഇവിടെ നല്ല പൈസയാണ്. നമ്മൾ സത്യം സത്യം പോലെ പറയണല്ലോ. കാരണം പൈസ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്, കൂട്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഇവിടെ ഞാൻ വന്നിറങ്ങിയ പാട് ഈ ഒരു ടാക്സി പോകുന്നതിൻ്റെ പേരിൽ അടിയാണ്. കയറി ഇരുന്നപ്പോൾ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾ ഇഷ്ടം കേട്ടോ, ബസ്സിൽ പോകണോ ടാക്സി പോകണോ. പക്ഷേ ടാക്സി മാത്രമാണ് കൂടുതൽ സമയത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ബസ് നിങ്ങൾ വിചാരിക്കും പോലെ എല്ലാ സമയത്തും കിട്ടില്ല, വളരെ വിരളമാണ് കേട്ടോ ബസ്സും കാര്യങ്ങളൊക്കെ. ക്യാബ് ഫുൾ ടൈം കിട്ടും, അതുകൊണ്ടാണ് ആൾക്കാർ വേഗം ക്യാബ് ഇവിടെ യൂസ് ചെയ്യുന്നത്. എൻ്റെ യാത്രയിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം കാണിച്ചു തരും. അതിലുപരി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഭാഗത്തൊരു ചെറിയ കട കണ്ടോ? Himachal Pradesh അല്ല, നമ്മൾ India യിലെ ഏത് നാനാഭാഗങ്ങളിലും പർവ്വത ഗ്രാമങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ കാണുന്നൊരു കാര്യമായിരിക്കും ഇങ്ങനെ ഷെഡ് കെട്ടി താമസിച്ച് ഇവിടെ തന്നെ കിടന്നുറങ്ങി ഇവിടെ തന്നെ കച്ചവടം നടത്തി ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ആൾക്കാർക്ക് പുറമെ നേപ്പാളിൽ നിന്നും ടിബറ്റിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്ന് ജീവിക്കാറുണ്ട്. ഇത് കണ്ടോ ചെറിയൊരു കട, എങ്ങനെ ഒരു കട ഇവിടെ കെട്ടാം. ഒരു പാറ കണ്ടോ, പാറേൻ്റെ മേലായിട്ട് ഈ കട സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും എനിക്ക് അഭിമാനിക്കും ഇവരെ ഓർത്ത്. കാരണം ഏതൊക്കെ സാഹചര്യത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യം കൂടി കേട്ടോ. ചെറിയൊരു കടയാണ്, മാഗി, എല്ലാ തരത്തിലുള്ള ഭക്ഷണം കേട്ടോ. മാഗി, ലൈസി, ചായ. ഒരു പാവം ഒരു ഏട്ടനാണ്. എന്തായാലും പുള്ളിക്കാരൻ്റെ ജീവിതം കണ്ടോ, വളരെ സന്തോഷം തോന്നി. അത് മാത്രമല്ല എന്നോട് പറഞ്ഞു ഈ വീഡിയോ ഒന്ന് എടുത്തു തരുമോ കടേൻ്റെ. നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കാരണം അവർ നമ്മോട് ഇങ്ങോട്ട് ചോദിച്ചൊരു കാര്യമാണ്. എന്തിനു വിചാരിച്ച പുള്ളിക്കാരൻ വിചാരിച്ചത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത കടയിൽ നല്ല ആളൊക്കെ വരും, അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചത്. പക്ഷെ എനിക്ക് ചെയ്യാവുന്ന ഹെൽപ്പ് ഇത് മാത്രമാണ്, കൂടെ പുള്ളിക്കാരൻ്റെ ഒരു ജീവിതം പരിചയപ്പെടുത്തി തരാനും കൂടി. ഇതാണ് ഞാൻ പറഞ്ഞ കടയിലെ ആള്. നമസ്തേ ജി, ആപ്കാ നാം ക്യാ ഹൈ?
धन बहादुर।
ദാൻ
बहादुर।
बहादुर। आपका किधर से है? आपका कंट्री किधर है? नेपाल है?
नेपाल।
नेपाल से।
बागलुंग।
पालगू।
बागलुंग।
विलेज नाम।
हाँ जी।
ठीक है ठीक है। इधर कितना साल है आपका काम करते हैं?
मैं इधर 30-35 साल हो।
35 साल में? ओहो, बहुत ज़्यादा।
<laughs> अच्छा अच्छा।
ठीक है जी, ठीक है जी, धन्यवाद। ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് പാതയിലൂടെയാണ് പോകുന്നത്. ഇവിടെ ഗ്രാമവാസികൾ എന്താണ് ആടുകളെ കൊണ്ട് പോകുന്ന നോക്കിക്കോ. നല്ല കിതപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ ചെമ്മരി ആടുകളാണ് കേട്ടോ, ചെമ്മരി ആടുകൾ. ഇവരെ ലൈഫ് കണ്ട് എത്ര റിസ്കി ആണെന്ന് നോക്കിയേ. ഹായ്,
എടുത്തേക്കോ.
അറിയോ
ഓ,
എന്നെ? അറിയോ?
ആ,
ഓക്കെ, എവിടെ നാട്ടിലെവിടെയാ?
നാട്ടില് കോഴിക്കോട്.
കോഴിക്കോടാണോ? ഓക്കെ, ഇപ്പൊ എവിടെ പോയി വരുന്നു?
ഇപ്പൊ ഇവിടെ കമ്മീഷന്റെ പ്രോപ്പർട്ടി.
പേര് പറയൂ, എല്ലാരും കാണിട്ടല്ലേ.
പേര് അബീഷ്.
അഭിലാഷ്.
ആ, അബിൻ അബി.
ഓക്കെ, ഇവിടെ എന്താ?
ഫ്രണ്ടിന്റെ പ്രോപ്പർട്ടി ഉണ്ട്.
ഓക്കെ, എന്തായാലും സന്തോഷം.
ഓക്കെ.
ഇവരെ സമ്മതിക്കണം കേട്ടോ. ഈ ഒരു അമ്മമാരെ ഡെയിലി ഇങ്ങനെ പൈതൽ കേട്ടോ, നടന്ന് നടന്ന് കയറും. ഈ ആടുകളെയും കൊണ്ട് എല്ലാവരെയും കൺട്രോൾ ചെയ്യണ്ടല്ലേ. ഇതാണ് ഗ്രാമത്തിലെ റിയൽ ലൈഫാണ് കേട്ടോ. കയറി വരുന്ന സ്ഥലം കണ്ടോ, ഈ ഒരു കയറ്റത്തിനാണ് ഇവരിങ്ങനെ കയറി പോകുന്നത്. ഇതൊക്കെ ഹിമാചലിലെ പഹാഡി ലൈഫിന്റെ ഒരു ഭാഗമാണ് കേട്ടോ ഈ കാണുന്ന മൊത്തം. ഞാനെന്റെ ബാഗും ഉണ്ട് കേട്ടോ, എന്റെ ബാക്കിൽ ബാഗും ഉണ്ട്. ഓ, കുറച്ച് റിസ്കി രാസ്തയാണല്ലോ, കല്ലൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഹിമാചൽ പ്രദേശിലെ കുളു ഡിസ്ട്രിക്റ്റിൽ വരുന്ന ബർഷായിനി എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ് കേട്ടോ. ഈ ഗ്രാമത്തിലെ ഒരു പട്ടണമാണ് ഈ കാണുന്നത്. പട്ടണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പട്ടണം കേട്ടോ. ഇവിടെയാണ് ഈ സഞ്ചാരികൾ വന്ന ഇവരെ വാഹനങ്ങളൊക്കെ നിർത്തേണ്ട സ്ഥലവും ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. തൊട്ട് താഴെലൂടെ പാർവതി നദി ഒഴുകി പോകുന്നുണ്ട്. മലമുകളിൽ മൊത്തം മഞ്ഞാണ്. അതായത് കാഴ്ചക്കാർക്ക്, സഞ്ചാരികൾക്ക് ദൃശ്യഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും കേട്ടോ. അത്രയും സുന്ദരമായ സ്ഥലമാണ്. കൂടാതെ തന്നെ വലിയ വലിയ ഹോട്ടൽസിനൊക്കെ പേര് കേട്ട ലൊക്കേഷനാണ്. ഞാൻ പോകുന്നത് ഗ്രാമത്തിലേക്കാണ്. ഗ്രാമം തൊട്ട് മുകളിലാണ് കാണുന്നത്. ഇതൊക്കെ തൊട്ടപ്പുറത്തൊക്കെ കാണുന്നത് ടാക്സി കേട്ടോ. ആൾക്കാരെയും കൊണ്ട് വന്ന് അവരൊക്കെ മുകളിലോട്ടൊക്കെ പോയി വന്ന് വെയിറ്റ് ചെയ്യുന്നത് വരെ നിൽക്കുന്നതാണ് കേട്ടോ. വെയിറ്റിങ്ങിൽ നിൽക്കുന്നതാണ്. കൂടാതെ തന്നെ പേഴ്സണൽ വെഹിക്കിൾസും ഉണ്ട്. ടാക്സി കാണാൻ പറ്റും, മഞ്ഞ നമ്പർ. മുകളിലോട്ടൊക്കെയാണ് കേട്ടോ ഗ്രാമത്തിലേക്കുള്ള വഴി വരുന്നത്. ഞാൻ അങ്ങോട്ടേക്കാണ് കയറി പോകുന്നത്. ഷോർട്ട് കട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓ, സ്ഥലത്തിന്റെ ഒരു വ്യൂ ഒരു രക്ഷയില്ലാന്നെന്ന് പറയാം കേട്ടോ. മനോഹരമാണ്. പ്രകൃതി ഇവിടുത്തെ അത്രയും സുന്ദരമാണ്. പിന്നെ കണ്ടമാനം സഞ്ചാരികൾ വരുമ്പം പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ കൊണ്ടിടുന്നുണ്ട് കേട്ടോ. എനിക്ക് അതാണൊരു പോരായ്മയായി തോന്നിയത്. ഇപ്പം പഴയതുപോലെയല്ല, നല്ല പോലെ ആൾക്കാർ എത്തി തുടങ്ങുന്നുണ്ട്. കാരണം ഓരോ സ്ഥലങ്ങൾ ചൂടല്ലേ, ചൂടുള്ള സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ തണുപ്പിന് വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഗ്രാമത്തിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഷോർട്ട് കട്ട് പാതയാണ് കേട്ടോ. നമുക്കൊക്കെ ഇത് ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗ്രാമവാസികൾ അവരുടെ ദിനം ദിനം ഓരോ ദിവസവും അവരുപയോഗിക്കുന്ന പാതകളാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഓഹോ, ലഗേജും വെച്ച് പോകുമ്പോൾ ഒരു ക്ഷീണം വരും. ഇതൊക്കെ ഉണ്ടോ ആൾക്കാർ താമസിക്കുന്ന ഓരോരോ വീടുകളാണ്. ഓഹോ, എന്താല്ലേ, സമ്മതിക്കണം ജനങ്ങളാ. ഇത് നമ്മളെ പഴയ ആർക്കിടെക്ചർ, കാട്കുനി ആർക്കിടെക്ചർ. പക്ഷെ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട് അവർ. മുകളിൽ സ്ലൈറ്റ് മാറ്റി ടിന്നാണ് അവരടിച്ചിരിക്കുന്നത്. ടിന്നും ഉണ്ട് സ്ലൈറ്റും ഉണ്ട്. സ്ലൈറ്റ് പറഞ്ഞാൽ പാറക്കല്ലിനാണ് കേട്ടോ പറയുന്നത്. ഞാൻ മലമുകളിൽ നിന്ന് വരുന്ന കുടിവെള്ളമാണ്, പഹാടി പാനി എന്ന് പറയും, ചെസ്പൻക പാനി. ഓ, വ്യൂ ഉണ്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെയാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ വേണ്ടത്, തണുത്ത കാറ്റ്. കിതക്കുന്നതൊന്നും വിചാരിക്കരുത്, പോകുന്ന വഴി അങ്ങനെ ആയതുകൊണ്ടാ.
ആഹാ, എന്ത് വീടല്ലേ. പലകയാണ് കേട്ടോ അവരെ തട്ട്. നമ്മളെ വീട്ടിന് മുമ്പിൽ ചെരുപ്പൊക്കെ വെക്കുന്നത് എങ്ങനെയാ, എന്തെങ്കിലും തട്ടൊക്കെ ഉണ്ടാവില്ലേ? ഇവിടെ കണ്ടോ, രണ്ട് നില വീടാണ് ഈ കാണുന്നത്. രണ്ട് നിലയല്ല, മൂന്ന് നില. അയ്യോ എൻ്റെ അമ്മ, അങ്ങ് ദൂരെ വേറെയും വീടുകൾ കാണാൻ സാധിക്കും. ഈ ഗ്രാമത്തിനിടയിൽ തന്നെ ലക്ഷറി ഹോട്ടൽസാണ്, ഹോം സ്റ്റേ. ഞാനിപ്പം പോകുന്നത് ഇവിടെ ഒരു മലയാളീസ് ഉണ്ട്, ഒരു വീട് എത്തുന്നതാണ് കേട്ടോ. രണ്ട് മലയാളീസിൻ്റെ പ്രോപ്പർട്ടി ഞാൻ കാണിച്ചു തരുമോ? പ്രോപ്പർട്ടി പറഞ്ഞാൽ അവരിവിടെ വന്ന് ഇവിടെ താമസിച്ച് ഇഷ്ടമായി ഒരു ഗ്രാമത്തിലെ ഒരു ഹോം സ്റ്റേ അവർ നടത്തുന്നു. നമ്മളെ മലയാളികൾ വന്നാൽ നമ്മളെ സംസാരവും നമ്മളെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇതൊക്കെ ഉണ്ടാകുന്ന ചെറിയൊരു കാര്യമല്ലല്ലോ. അപ്പം ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. എനിക്ക് പരിചയമില്ല, അവിടെ പോയിട്ട് അവരെ കൂടി ഞാൻ ഉൾപ്പെടുത്താം. വീടുകളൊക്കെ എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത് നോക്കിയേ. അതായത് ഈ ഒരു മലമുകളിൽ പരന്ന പ്രദേശം ഉണ്ടാക്കി അവിടെയാണ് ഇവർ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മൊത്തം കല്ലാണ് കേട്ടോ, സിമെൻ്റ് ഇല്ലാത്ത വീടാണ് ഈ കാണുന്നത്. ഒമ്പോ കറണ്ട് കണക്ഷൻ ഉണ്ട്. മൂന്ന് നില, ഇത് കണ്ടോ, 1 2 3, 3 നില വീടാണ് ഈ കാണുന്നത്. എൻ്റെ അമ്മ, പലകയിലും കല്ലിലുമാണ് ആ താങ്ങി നിർത്തുന്നത്. സന്തോഷം കണ്ടപ്പോൾ. ഗ്രാമത്തിൻ്റെ അകത്തെ കടകളാണ് കേട്ടോ കാണുന്നത്. ഓരോ ഗ്രാമത്തിനകത്തും കടകളുണ്ട്. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. കാരണം സിറ്റിയിൽ നിന്നും ആൾക്കാർക്ക് എപ്പോഴും നടന്നു പോകേണ്ട ആവശ്യമില്ലല്ലോ. അവരെ വീട്ടിൻ്റെ മുമ്പിൽ നിന്നും തൊട്ടടുത്തൊരു കടകളൊക്കെ ഉണ്ടാകുന്ന എത്ര സന്തോഷമുള്ള കാര്യമാണെന്ന് നോക്കിയേ. ഓഹോ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാനെൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച എന്താണോ അത് ഈ ഒരു ഗ്രാമത്തിൽ കിട്ടുന്നുണ്ട്. അത്രയും പീസ്ഫുള്ളായ ഒരു അന്തരീക്ഷം. അതിനിടയിൽ ഹോം സ്റ്റേസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വലിയ വലിയ ബിൽഡിങ്ങൊക്കെ വീടല്ല കേട്ടോ, ആ ലോക്കൽസിൻ്റെ തന്നെ. ലോക്കൽസ് എന്ന് പറയുന്നത് ഇവിടെ പൊതുവേ പറയുന്നൊരു വാക്കാണ്, നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. കാരണം ഇതിരിക്ക ആത്മി, ഇവിടെയുള്ള ജനങ്ങളെയാണ് അങ്ങനെ പറയുന്നത്. അയ്യോ, ഏതാ ദൈവം ഇതൊക്കെ, എന്താ ഇതിന് പറയും, അത്രയും മനോഹരമായ സ്ഥലങ്ങൾ കേട്ടോ. ഇവിടെ എവിടെയാണ് മലയാളീസ് ഉള്ളത്, അവരെ തപ്പിപ്പിടിക്കണം. എൻ്റെ അമ്മ, എന്താ സ്ഥലങ്ങൾ ഇതൊക്കെ. ഇവിടെയൊക്കെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ നടപ്പാതകൾ. ഇത്രയും ക്ലീനായ ശുചിത്വമുള്ള നടപ്പാതകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഹോം സ്റ്റേ ആവാനാണ് ചാൻസ്. കാരണം ലോക്കൽസ് അവർ താമസിക്കുന്ന വീടുകൾ ഇത്രയും എന്താ ഹൈപ്പ് കൊടുക്കാറില്ല അവർ. താഴെ ഗോതമ്പിൻ്റെ കൃഷിയാണ്, ഗോതമ്പ്. ഇതെങ്ങോട്ടാണ് പോകേണ്ട ഒരു പിടുത്തം കിട്ടുന്നില്ല. കാരണം എവിടേക്ക് നോക്കിയാലും പർവ്വതങ്ങളും വീടുകളും മാത്രമാണ്.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഗ്രാമത്തിൽ കണ്ട ഒരു പഴയ ഒരു വീടാണ്. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ 100-200 വർഷമൊക്കെ പഴക്കമുണ്ടെന്നാണ് കേട്ടോ പറയുന്നത് ഗ്രാമവാസികൾ. പിന്നെ നമുക്ക് ഡയറക്റ്റ് പോയി വീടെടുക്കാൻ പറ്റില്ല, അവരോട് പെർമിഷനൊക്കെ ചോദിക്കണം. അല്ലാത്ത പക്ഷം കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അത് സ്വാഭാവികമാണ്, കാരണം അവരത്രയും പഴയ മനുഷ്യരാണ്. അപ്പോൾ നമ്മളെപ്പോലെ ഇങ്ങനെ ന്യൂജൻ ആൾക്കാരൊക്കെ വന്ന് നമ്മളെ സംസാരം കേരള ഭാഷ ഇവർക്ക് അറിയില്ല. അപ്പോൾ അതൊക്കെ അവർ വേഗം മനസ്സിലാക്കും കേട്ടോ. ഹിന്ദിയൊക്കെയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, നല്ലതുപോലെ സംസാരിക്കണം. നമ്മൾ ഇംഗ്ലീഷും മലയാളം ഇവർക്ക് അറിയാത്ത ഭാഷകളാണ്. ഈ ഒരു വില്ലേജിൽ ഞാനിന്ന് താമസിക്കുന്ന വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മലയാളിയുടെ വീടാണ് കേട്ടോ. മലയാളി നടത്തിക്കൊണ്ട് പോകുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഗ്രാമവാസികളുടെ അതേ വീടാണ് കേട്ടോ ഇവർ നോക്കി നടത്തുന്നത്. നമ്മൾ സഞ്ചാരികൾ വന്നാൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. കൂടാതെ നമ്മളെ നാട്ടിലെ ഭക്ഷണം ഇവിടുന്ന് കഴിക്കാം, മലയാളം ഭാഷയിൽ നമുക്ക് സംസാരിക്കാം, എല്ലാം ഒരു ഗുണമുള്ള കാര്യമാണ് കേട്ടോ. ഇതാണ് ഇവരെ പ്രോപ്പർട്ടീൻ്റെ പേര്, ഓർത്തെന്നാണ് കേട്ടോ. അത് ഇവർ എന്താണ് എഴുതിയത് കണ്ടോ, അതും വുഡിൽ തന്നെയാണ്. എന്ത് രസമാണ് നോക്കിയേ. അത് മാത്രമല്ല ഇവർ ഒരു വീട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതി ഭംഗി കൂടി നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അത്രയും മനോഹരമായൊരു സ്ഥലമാണ്. ഞാൻ എൻ്റെ ഡ്രസ്സ് വന്നവിടെ അലക്കിയിട്ടു. ഞാൻ നിൽക്കുന്ന റൂമിൻ്റെ ഉള്ളുഭാഗം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇവരുടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. എത്ര മനോഹരമായ സ്ഥലമാണെന്ന് നോക്കിയേ. ആദ്യം നമ്മളൊരു സ്ഥലത്ത് വരുമ്പം പ്രകൃതിയുടെ സൗന്ദര്യം എടുത്ത് പറയാൻ കഴിയില്ല, അത്രയും മനോഹരമാണെന്ന് പറയാം. താഴെയൊക്കെ കൃഷിയിടമാണ്. ഇത് കണ്ടോ, ഇതൊക്കെ കൃഷിയിടമാണ്. അതായത് നമുക്ക് ഈ ഒരു പ്രകൃതിൻ്റെ വ്യൂ മൊത്തം കാണാം. ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ട് കേട്ടോ, 5G ഒക്കെ ഇവിടെ വർക്ക് ചെയ്യും. കൂടാതെ തന്നെ വൈഫൈ കണക്ഷൻ വരെ ഇവർ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഈ മലയാളീസിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യാം. ഓൾറെഡി ഒരു മലയാളി ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. പുള്ളിക്കാരനാണ് കസ്റ്റമറൊക്കെ വന്നാൽ ഡീൽ ചെയ്യുന്നത്. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം ഇതുപോലൊരു സ്ഥലത്ത് വന്ന് താമസിക്കാൻ കഴിയുന്നത് ചെറിയൊരു കാര്യമല്ലല്ലോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ സൈഡിലൂടെ കാണുന്ന വ്യൂവും കാര്യങ്ങളൊക്കെ. അതായത് മഞ്ഞ് പർവ്വതങ്ങളാൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂമിയാണ്. ആ ഭൂമിക്ക് ചുറ്റും ധാരാളം വീടുകളുണ്ട്, പൈൻ മരങ്ങളുണ്ട്. നിങ്ങൾക്ക് സ്നോ തന്നെ കാണാൻ സാധിക്കും. ഇത് ഇവരെ വീടിൻ്റെ മുകളിലോട്ട് പോകാനുള്ള വഴിയാണ് കേട്ടോ. 3 നിലയുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ 3 നിലയാണെന്ന് പറയുമോ? ശരിക്കും പറഞ്ഞാൽ 3 നിലയുണ്ട്. ആ ഒരു ഭാഗം നോക്കിയാൽ ഇവർ ചിത്രം വരച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് മേലോട്ടേ കയറാം. ചെരുപ്പം എല്ലാം താഴെ വെക്കണം, കാരണം നല്ല നീറ്റാണ് കേട്ടോ, വൃത്തിയുള്ളൊരു ഏരിയ ആണ്. ഇത് നമ്മൾ കയറി വരുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ. ഈ ഒരു വ്ളോഗിൽ തന്നെ 2 മലയാളീൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ ലാസ്റ്റ് നിൽക്കുന്നൊരു വീട് കൂടിയാണ്. ഒരാൾ കൂടിയുണ്ട്, നമുക്ക് പുള്ളിക്കാരനെ പരിചയപ്പെടുത്താം. ഇവരെ വീട്ടിൻ്റെ അകത്തേക്ക് കയറാം. ഒരു വീടാണ് കേട്ടോ. നമ്മളെ ആശാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹായ് ബ്രോ, സുഖാണോ?
ഹായ്. യെസ്.
നാട്ടിലെവിടെയാ?
നാട്ടിൽ വയനാട്.
വയനാടാണ്. ഇതൊരു സംഭവം ശരിക്കും വീടാണ്.
ആ, ഇതൊരു വീടാണ്.
ഓക്കെ,
നമ്മൾ പ്രോപ്പർട്ടി സ്റ്റേ ആണ്, home stay per bed space ആണ്.
നിങ്ങളിവിടെ താമസിക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മളെ സഞ്ചാരി മലയാളീസ് വന്നാൽ നിങ്ങളിവിടെ സ്റ്റേ ചെയ്യേണ്ട സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
യാ, ഓഫ് കോഴ്സ്. അതായത് ബെഡ് സ്പേസ് കൊടുക്കാറുണ്ട്, അതായത് പെർ ഹെഡ് ആയിട്ട്.
Okay, ഡോർമെട്രി ടൈപ്പ്.
അപ്പോൾ ആ ഡോമാണ്. അതേപോലെ നമുക്ക് റൂംസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ പേഴ്സണലായിട്ട് ഒരാൾക്ക് റൂം വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Okay okay. ഇതൊക്കെ ആരാ വരച്ചത്?
ഇതൊക്കെ ഇവിടെ ഒരു പ്രോപ്പർട്ടി മെമ്പർ ഉണ്ട്, മൂപ്പര് ഒരു ആർട്ടിസ്റ്റ് ആണ്. അപ്പോൾ ആ, മലയാളിയാണ്.
മലയാളിയാണ്. ഓ, എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ.
കംപ്ലീറ്റ്ലി ഒരു പീസ്ഫുൾ വൈബാണ് ഇവിടെ ടോട്ടലി ഉള്ളത്.
അത് കണ്ടാൽ അറിയാലോ, മഞ്ഞുപർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട സ്ഥലമല്ലേ.
Yes, of course. Like നിങ്ങൾ ഇപ്പോ ബർഷേനിയാണ് ഇത് സ്ഥലം, ബർഷേനി.
ബർഷനി. ഓക്കെ.
അപ്പോൾ ബർഷേനിന്ന് ആണ് പല വില്ലേജിലേക്കും നമുക്ക് ആക്സസ്. അതായത് നമ്മളിവിടെ എത്തിയിട്ടാണ് കൽഗയിലേക്കും പുൽഗ, തുൽഗ, തോഷിലേക്കൊക്കെ.
ഓൾറെഡി നിങ്ങൾ കൽഗയിലേക്കും പുലികയിലേക്കും ആൾക്കാരെ ട്രെക്കിങ്ങിന് സപ്പോർട്ട് ചെയ്യും, ഗൈഡ് ചെയ്യും.
ആ, സപ്പോർട്ട് ചെയ്യും. എല്ലാ ട്രക്കിങ്ങും നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ.
അതായത് റിക്വയർമെന്റ്സ് അനുസരിച്ചിട്ട്. ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ആളുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ എക്സ്ട്രാ ആളുണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
നമ്മുടെ നാട്ടിലത്തെ ഭക്ഷണമൊക്കെ ഇവിടെ കിട്ടുന്നതാണ്.
ആ, കംപ്ലീറ്റ്ലി കേരള ഫുഡാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ഓക്കെ,
അതായത് രാത്രി നല്ല ബിരിയാണി ഉണ്ടാവും, നെയ്ച്ചോറ്, ചിക്കൻ കറി, രാവിലെ ഉപ്പുമാവ്, പുട്ട്.
അടിപൊളി അടിപൊളി. ഓ, ഉപ്പുമാവും കാര്യം പുട്ടും ഉണ്ടോ?
ആ, പുട്ടുണ്ടാവും.
അടിപൊളി അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മളെ മലയാളി ഫാമിലീസ് ഒക്കെ വന്നാൽ നിങ്ങളൊന്ന് ഹാൻഡിൽ ചെയ്യും. എങ്ങനെ വരണം, കൂട്ടിക്കൊണ്ട് എടുത്ത്.
കോഴ്സ്. ആ, എങ്ങനെ വരണം, അതായത് ഒന്ന് ജസ്റ്റ് ഞങ്ങൾ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, oearth.in എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ
അതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കും. അതാണ്.
ഓക്കെ, എന്തായാലും അടിപൊളിയാണ്.
Yes.
Okay, നിങ്ങളെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുക, കസ്റ്റമർ വിളിക്കണം, നിങ്ങൾ ഹാൻഡിൽ ചെയ്യുക.
Yeah, sure.
ഞാനിപ്പോൾ താമസിക്കുന്ന മലയാളി ഹോം സ്റ്റേ ആ കാണുന്നത്. അതിന് തൊട്ട് താഴെയുള്ളൊരു കൃഷിയിടാണ്. ഇതൊക്കെ ഇവിടുത്തെ വീടാണ് കേട്ടോ. ഈ വീടൊക്കെ അത്യാവശ്യം എന്ത് ഭംഗിയാണ് നോക്കി. അതൊക്കെ മൊത്തം സിമെന്റ് ആണ് കേട്ടോ. എന്തായാലും വളരെ സന്തോഷം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഗ്രാമത്തിൽ അധികം ആൾക്കാർ നല്ല പൈസക്കാരാണ്. പൈസക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള വരുമാനം നല്ലതുപോലെയുണ്ട്. പക്ഷെ അവർ ജീവിക്കുന്നത് കണ്ടാൽ നമുക്ക് പൈസ ഒന്നും ഇല്ല അങ്ങനത്തെ രീതിയിലാണ്. അതെന്താ വിചാരിച്ചാൽ അവരെ സാഹചര്യമാണ്. കാരണം എല്ലാ സിറ്റുവേഷനിലും അതിജീവിച്ച് പോകുന്നൊരു ജനങ്ങളാണ്. അത് തന്നൊരു കണക്ക് നല്ല കാര്യമാണ് കേട്ടോ. ഇത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസിൻ്റെ കൃഷിയാണ് ഈ ഒരു ഏരിയയിൽ മൊത്തം കാണുന്നത്. ഇതിൻ്റെ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ ടൈം ആവും കേട്ടോ. നല്ലതുപോലെ ഗ്രീൻ പീസ് ഇവർക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതായത് മണ്ണിൽ പൊന്ന് വിളപ്പിക്കുന്ന ജനങ്ങളാണ്. അത്രയും വിളവെടുക്കും കേട്ടോ കൃഷീൻ്റെ കാര്യത്തിൽ. തൊട്ട് താഴെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്പിളാണ്, ആപ്പിളിൻ്റെ ട്രീ ആണ് ആപ്പിൾ. പിന്നെ നാഷ്പതി, നാഷ്പതി എന്ന് പറഞ്ഞാൽ പെയറാണ്. നിങ്ങൾക്ക് തൊട്ട് താഴെ കണ്ടോ ഒരു എന്താണ് അമ്മ ബാക്കിൽ വലിയ ബക്കറ്റിൽ പുല്ലും കാര്യങ്ങളൊക്കെ ശേഖരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം കേട്ടോ. ഇതാണ് ഗ്രാമം, ഗ്രാമ ഭംഗിയും കാര്യങ്ങളൊക്കെ. തൊട്ട് മുമ്പിലാണ് ടവർ. ഈ ഒരു ഗ്രാമത്തിൽ മൊത്തം കിട്ടുന്ന ടവറാണ് ഈ കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്ന വില്ലേജ് കണ്ടോ, അങ്ങ് ആ മലമുകൾക്കപ്പുറം. അത് പുൽഗ എന്ന് പറഞ്ഞ ഗ്രാമമാണ്. പുൽഗ ഫേമസ് ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഉള്ളീൻ്റെ കൃഷിയാണ് ഈ കാണുന്നത്. ഈ ഒരു ഏരിയ മൊത്തം ഉള്ളിയാണ്. എന്ത് രസമാണല്ലേ ഇവരുടെ ഈ ഒരു കൃഷിയിടം കാണാൻ വേണ്ടി. കൃഷിയിടവും തന്നെ പ്രകൃതി എല്ലാം ഒന്നിനൊന്നിന് മെച്ചാണ്. ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ വരുന്ന സമയമാണ് കേട്ടോ. ഇതുണ്ടോ, കുട്ടികളൊക്കെ ഓരോരോ വീട്ടിലേക്ക് കയറി പോകുന്നതാണ് ഈ കാണുന്നത്. ഇതുണ്ട്, ഇതൊക്കെ അതിരുകളാണ് കേട്ടോ. അതിര് പറഞ്ഞാൽ നമ്മുടെ നാട് പോലെ വലിയ മതിലൊന്നും കെട്ടി വെക്കൂല. ഞാൻ പറഞ്ഞു ഇവിടെ അതിര് വരമ്പുകളുടെ ആവശ്യമില്ല കേട്ടോ. ഇവിടെ മതിലിൻ്റെ ആവശ്യമില്ല. എല്ലാവർക്കും സ്നേഹമാണ്. അപ്പുറത്തെ വീട്ടിലുള്ളവർക്ക് ഇപ്പുറത്തെ വീട്ടിലോട് സ്നേഹം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഗുണമാണ്. അടിയും പിടി ഇല്ല എന്നല്ല, പക്ഷെ വലിയ മതിലുകൾ ആവശ്യം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. വലിയ വലിയ മതിൽ കെട്ടിയിട്ടുള്ള ജീവിതമല്ലേ ഇവർക്ക്. കാരണം ഒരു വീട്ടിൽ നിന്ന് നോക്കിയാൽ മറ്റുള്ള വീട്ടിലേക്ക് കാണണം. ഒരു പക്ഷേ ലാൻഡ് സ്ലൈഡൊക്കെ വന്നാൽ ഇവരുടെ സഹകരണമാണ് കേട്ടോ. ഒരു വീട്ടിൻ്റെ സൈഡിൽ എന്തെങ്കിലും നാശനഷ്ടം വന്നാൽ എല്ലാവരും ഇടപെടും. അങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട് ഗ്രാമത്തിൽ. ഇത് പശുവിൻ്റെ ആലയെ തോന്നുന്നു, വീട് അപ്പുറമാണ് കേട്ടോ.
എന്തായാലും എന്താണ് ഈ വീടൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിൽ ഇതൊന്നും വാങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഒരു കാര്യം പറയാം, എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്, ഇവിടെ ലാൻഡ് പൈസക്ക് കിട്ടുമോ? കിട്ടത്തില്ല. ലാൻഡ് നമുക്ക് ലീസിന് മാത്രമേ ഇവിടെ ലാൻഡ് കിട്ടൂ. ലീസിന് പറഞ്ഞാൽ ഒരു 5 വർഷം 10 വർഷത്തൊക്കെയാണ് കിട്ടുക. ഹായ്, നാം ക്യാ ഹൈ?
नाम सोन।
സോൻ. സ്കൂൾ കിധർ ഹൈ? ഡെയിലി पैदल। ठीक है। अकेले है? दोस्त नहीं है?
दोस्त नहीं अभी आए।
नहीं है। ठीक है, धन्यवाद. ഒരു കുട്ടിയാണ് കേട്ടോ ഈ ഒരു സ്കൂളത്തെ, ഈ സ്കൂളത്തെ അല്ല, ഈ ഒരു ഗ്രാമത്തിലെ. ഇവിടെയും കണ്ടോ, ഇവിടെയും ഉള്ളീൻ്റെ കൃഷി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എത്ര പുണ്യമായ ഭൂമിയല്ലേ. എനിക്ക് എന്താ പറയുക, ഇവരോട് ഈ ഗ്രാമത്തെ പറ്റി പറഞ്ഞ് സംസാരിക്കുമ്പോൾ, ഇങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ എത്ര കിട്ടുന്ന സന്തോഷം ഒരു രക്ഷയില്ലാന്നെന്ന് പറയാം കേട്ടോ. അത്രയും കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു ജനത, അതിൻ്റെ കൂടെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ഞാനിപ്പം ബർഷായനി ഗ്രാമത്തിലാണ് ഉള്ളത്. ഒരു ദിവസം മുകളിൽ മലയാളീസിൻ്റെ കൂടെ താമസിച്ച് താഴേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കടയിലൊരാളെ കണ്ടിട്ടുണ്ട്, എന്നെ കൂടി വ്ളോഗിൽ ഉൾപ്പെടുത്താണ് പറഞ്ഞത്. നമസ്തേ.
नमस्ते।
ആപ്കാ ശുഭനാം?
सुमन।
സുമൻ.
सुमन ठाकुर।
സുമൻ ठाकुर।
जी।
इधर ही आदमी है?
यस।
ओके, आपका दुकान है?
यस, मेरी शॉप है।
घर किधर है?
ये पीछे ही है घर।
ये पूरा आपका गांव एरिया है?
यस।
बरशायनी?
यस।
ठीक है. ഗ്രാമത്തിൽ എന്താണ് കടകളൊക്കെ ഉണ്ടാകും കേട്ടോ. ഇവർക്ക് നോക്കിയ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരെ അമ്മേനൊക്കെയാണ് വിളിക്കുന്നത്. ഈ ഫാമിലിയെ?
ये फैमिली, मेरी फैमिली।
ഫാമിലിയെ? അച്ഛാ, ഇവർക്ക് ഭയങ്കര മടിയാണ് കേട്ടോ.
ऊपर मेरी सिस्टर।
സിസ്റ്ററെ?
यूट्यूबर है, तगड़ा यूट्यूबर है।
ഹായ്.
ये YouTube खतरा, मिलियन फॉलोअर, लाख आज ही फोटो लेते हैं।
ഇവര് മൈക്ക് അവരെ ഇഷായിട്ടുള്ളത്, അവര് സംസാരിക്കുന്നത് കേൾക്കും.
आज ही फेमस।
माइक आपका पास है?
यस।
अच्छा, आपका गांव बहुत सुंदर है। मेरा Kerala का आदमी गांव देखे।
Thank you, thank you.
बहुत सुंदर है, कैद है, ओल्ड आर्किटेक्चर है, काटकुनी आर्किटेक्चर है।
Yes, Kerala. ओके।
नदी है, बर्फ पहाड़ है।
ओके।
सुंदर एरिया है। എന്തായാലും സന്തോഷം.
ये मेरी सिस्टर, ये मेरी सिस्टर।
ഗ്രാമത്തിലെ ആൾക്കാരാണ് കേട്ടോ.
Hello guys.
Hi.
तो ये मेरी सिस्टर है।
नमस्ते। सिस्टर है, नाम क्या है?
शालू।
शालू, शालू सुमन।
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 शालू सुमन।
यस।
അച്ഛാ, ठीक है.
बाय।
രാവിലെ എല്ലാവരും ഓരോരോ തിരക്കിലായി കേട്ടോ, പണിത്തിരക്കും കാര്യങ്ങളായിട്ട് അങ്ങ് മാറി നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു ഗ്രാമ ഭംഗി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇതിനേക്കാൾ നല്ല നല്ല ഗ്രാമങ്ങൾ ഇനിയും ഉണ്ട് ഈ Himachal Pradesh ഇൻ്റെ ഓരോരോ മലമുകളിലായിട്ട്. ഈ ഒരു കാഴ്ച കൂടി നിങ്ങൾ ഇവിടെ നോക്കണം കേട്ടോ, എത്ര സുന്ദരമായിരിക്കുന്നു. എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിനിടയിൽ ഞാൻ രണ്ട് മലയാളീസിനും കൂടി പരിചയപ്പെടുത്തി, അവർ താമസിക്കുന്ന രീതിയും അവരുടെ ഹോം സ്റ്റേ നടത്തുന്ന കാര്യങ്ങളൊക്കെ. മലയാളീസൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ, അവരുടെ കൂടെ താമസിക്കുക, നാട്ടിലെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുക. എന്തായാലും തൽക്കാലം ഞാൻ ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ വളരെ സ്നേഹം മാത്രം. തൽക്കാലം പോയിന്ന് കേട്ടോ. പുതിയൊരു വ്ളോഗുമായി ഞാൻ ഉടനെ വരാം.